ഇന്ന് താനൂരിൽ നിന്ന് പരപ്പനങ്ങാടിയിലേക്ക് പോകുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണിത്. ബ്ലോക്ക് ജംഗ്ഷൻ മുതൽ വടക്കോട്ട് സ്കൂൾ പടി വരെ റോഡ് സൈഡിൽ ഇരുഭാഗത്തുമായിട്ട് വലിയ പൈപ്പുകൾ കൊണ്ടുവന്ന് നിരത്തി ഇറക്കി വച്ചിരിക്കുന്നു. കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈനിന് വേണ്ടിയുള്ളതാണെന്നാണ് തോന്നുന്നത്. ഇത് വരാനിരിക്കുന്ന എന്തോ ഒന്നിൻ്റെ സൂചനയാണ്. Tirur Parappanangadi റോഡിലൂടെയുള്ള സുഖകരമായ യാത്രക്ക് അവസാനം അടുത്തു എന്നാണെന്നാണ് തോന്നുന്നത്. നാട്ടുകാർക്കും അതിലൂടെ യാത്ര ചെയ്യുന്ന ഓരോരുത്തർക്കും തിരിച്ചറിയാൻ പറ്റും Tirur മുതൽ Parappanangadi വരെയുള്ള റോഡിനെ പറ്റിയും അതിൻ്റെ ക്വാളിറ്റിയെ പറ്റിയും. മുമ്പ് അത് എങ്ങനെയായിരുന്നു, അതിൽ നിന്നും എത്ര ഗുണനിലവാരത്തോടെയും ഉറപ്പോടെയുമാണ് അത് പുതുക്കി നിർമ്മിച്ചത് എന്നൊക്കെ നമുക്കറിയാം. മറ്റു റോഡുകളെ അപേക്ഷിച്ച് വളരെയധികം ക്വാളിറ്റിയോടെയാണ് Tirur മുതൽ പൂരപ്പുഴ വരെയുള്ള റോഡ് നിർമ്മിച്ചിട്ടുള്ളത് എന്ന് റോഡിലൂടെ സഞ്ചരിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. Tirur ഇൽ നിന്ന് വട്ടത്താണി വഴി tanur Parappanangadi പോകുന്ന ഈ റോഡ് നിർമ്മിച്ചിട്ട് ഒരുപാട് വർഷങ്ങൾ കടന്നുപോയി. അതുപോലെ നിരവധി മഴക്കാലങ്ങളും കടന്നുപോയി. എന്നിട്ടും കാര്യമായിട്ടുള്ള തകർച്ചയോ കുഴികളോ ഒന്നും താഴെപ്പാലം മുതൽ പൂരപ്പുഴ വരെയുള്ള ഈ റോഡിൽ കാണാനായിട്ട് സാധിക്കില്ല. അത്രമാത്രം ഉറപ്പോടും ക്വാളിറ്റിയോടും കൂടിയിട്ടാണ് ഈ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴിതാ ഈ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയിട്ട് പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് വേണ്ടി റോഡ് വെട്ടിപ്പൊളിക്കാനായിട്ട് പോവുകയാണെന്ന് തോന്നുന്നു. നമ്മുടെ നാടിന് കുടിവെള്ള പദ്ധതി അത്യാവശ്യമാണ്. അതിനുവേണ്ടി പൈപ്പ് ലൈന് വലിക്കേണ്ടി വരും. അതൊരു പക്ഷേ റോഡിലൂടെ തന്നെ ആയിരിക്കുകയും ചെയ്യും. എന്നാൽ അതിനുവേണ്ടി ഈ റോഡ് കീറിമുറിച്ച് തകർത്ത് പൈപ്പ് ലൈൻ സ്ഥാപിച്ചു കഴിഞ്ഞാൽ റോഡിനെ പൂർവ്വസ്ഥിതിയിലാക്കാനും ബന്ധപ്പെട്ടവരെ ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിലെ പല റോഡുകളിലും പല കാലങ്ങളിലായി പല അവസരത്തിലും പല കാര്യങ്ങൾക്കും വേണ്ടി റോഡുകൾ കീറിമുറിച്ച് പിന്നീട് ഏച്ചുകൂട്ടി പുനർനിർമ്മിച്ചിട്ടുണ്ട്. അത്തരത്തിൽ നിർമ്മിച്ച റോഡുകളും അവയുടെ പിന്നീടുള്ള അവസ്ഥയും നാം കണ്ടതും അറിഞ്ഞതും അനുഭവിച്ചതുമാണ്. ഏച്ചുകൂട്ടി നിർമ്മിക്കുന്നതിലൂടെ ഒരിക്കലും പഴയ ഗുണനിലവാരത്തിലേക്ക് ആ റോഡിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല, സാധിച്ചിട്ടുമില്ല. മാസങ്ങൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ മഴക്കാലം വരുമ്പോൾ ഏച്ചുകൂട്ടിയ ഭാഗം ഇടിഞ്ഞു താഴുകയും പൊട്ടിപ്പൊളിയുകയും തകർന്നു പോവുകയും റോഡ് തന്നെ നശിക്കുകയും ചെയ്യും. ഒരുപക്ഷെ പൈപ്പ് ലൈൻ സ്ഥാപിച്ചതിന് ശേഷം റോഡൊക്കെ ടാറിട്ട് പുനർനിർമ്മിക്കുമായിരിക്കും. ഏച്ചുകൂട്ടി ടാറിട്ട് നിർമ്മിക്കുന്ന റോഡിൻ്റെ ഭാഗങ്ങൾ എത്ര കണ്ട് ക്വാളിറ്റി ഉള്ളതായിരിക്കും, എത്ര കാലം നിലനിൽക്കുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടി വരും. നിലവിലെ നിലവാരത്തിലും ക്വാളിറ്റിയിലും പുനർനിർമ്മിക്കാൻ അധികാരികളും വകുപ്പുകളും തയ്യാറാവണം. അതല്ലെങ്കിൽ ഇനിയും വർഷങ്ങളോളം കേടുകൂടാതെ ഉപയോഗിക്കാൻ കഴിയുമായിരുന്ന ഈ റോഡിൻ്റെ തകർച്ച ഇവിടെ ആരംഭിക്കുകയും ഇതിലൂടെയുള്ള യാത്ര പ്രയാസകരമായി തീരുകയും ചെയ്യും. നിലവിൽ tanur ബ്ലോക്ക് ജംഗ്ഷൻ മുതൽ സ്കൂൾ പടി വരെയുള്ള ഭാഗങ്ങളിലാണ് പൈപ്പ് ലൈനിന് ആവശ്യമായിട്ടുള്ള പൈപ്പുകൾ കൊണ്ടുവന്നിട്ടുള്ളത്. പൈപ്പ് ലൈൻ സ്ഥാപിച്ചു കഴിഞ്ഞതിന് ശേഷം റോഡിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് അനുഭവിച്ചറിയാം.